ഇത് റിക്വസ്റ്റ് ആണ് ഒന്നുമില്ല കുറെ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ അടിച്ചടാൻ വേണ്ടി കൂടെ നിന്ന് ആൾക്കാരല്ലേ നിങ്ങളൊക്കെ ഇപ്പൊ എഴുന്നേറ്റ് നിൽക്കാൻ നിൽക്കുന്ന സമിതി കണ്ട കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരോടും നന്ദി പറയുന്നു വലിയ സന്തോഷമുണ്ട് കാരണം എന്റെ സിനിമകള് കണ്ട് എന്ന ഒരുപാട് ഇഷ്ടപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ ഇപ്പൊ അവരെങ്കിലും സുഹൃത്തുക്കളാണ് എനിക്ക് അവരറിയില്ലായിരുന്നു അടുത്ത് അടുത്തൊന്ന് കഥ പറയുമ്പോൾ ഇതിന്റെ സംവിധായകൻ ബിൻഡോ ബിൻഡോ സ്റ്റീഫൻ ഇവിടെ നിങ്ങളോട് സംസാരിച്ചു ഷാരീസ് ഷാരീസിന്റെ ജനഗണമന എന്ന സിനിമ ഞാൻ കണ്ടിട്ടുള്ളൂ നല്ല സിനിമയായിരുന്നു ഇവരൊന്ന് കഥ പറയുന്നു ഒരു ഒരു കഥ കേൾക്കുമോ എന്ന ലിസ്റ്റ് വിളിച്ച് പറയുന്നു കഥ പറയാൻ വന്നപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞത് ഈ സംവിധായകൻ്റെ കഥയാണിത് അദ്ദേഹത്തിവരെ കല്യാണം കഴിച്ചിട്ടില്ല അദ്ദേഹത്തിന്റെ സഹോദരന്മാരെല്ലാം കല്യാണം കഴിച്ചുകൊണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട് അവർക്ക് കുഞ്ഞുങ്ങളാവുന്നുണ്ട് ഈ പുള്ളിയുടെ ഒരു കഥയാണ് ഞങ്ങൾ അതിൽ നിന്നാണ് ഈ കഥ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞത് അങ്ങനെ നമ്മൾ സിനിമ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സംവിധായകൻ കല്യാണം കഴിച്ചു പിന്നെ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ ആരോ പറയത്തിന്റെ കഥയാകും പക്ഷെ എനിക്കത് പറയാതിരിക്കാൻ പറ്റൂല അപ്പോ അതുപോലെ ഷാരിസ് ഇവിടെ നിന്ന് സംസാരിച്ചത് ഷാരിസ് സിനിമയിലൂടെ നമ്മളെല്ലാവരെയും ഒന്ന് നല്ല നടിപ്പിച്ച ആളാണ് ഷാരീസിന്റെ വാക്കുകള് ശരിക്കും മനസ്സറിഞ്ഞിട്ട് വരുന്നെനിക്ക് അറിയാം നന്നായിട്ട് അറിയാം ഷാരീസിനോട് പറയാൻ എനിക്കൊന്നുമില്ല ബ്രദർ യാൻ പറ്റുള്ളു കാരണം നമുക്ക് പല സമയത്തും നമ്മൾ പരിചയപ്പെടും പോലെ അവരുടെ പെരുമാറ്റം കൊണ്ട് അവരുടെ വാക്കിൽ നിന്നാണ് ചിലപ്പോൾ ചില മുജ്ജന്മ ബന്ധങ്ങൾ എന്നൊക്കെ പറയണ പോലെ എനിക്കത് ഫീൽ ചെയ്തിട്ടുള്ളത് ഞാൻ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഇറങ്ങിയ സിനിമയാണ് രാമലീല ആ രാമലീല എഴുതിയ സച്ചി നമ്മളെ വിട്ടുപോയി എനിക്ക് തോന്നിയിട്ടുണ്ട് സച്ചി എനിക്ക് വേണ്ടിയാണോ ഇവിടെ ജനിച്ചതെന്ന് കാരണം എനിക്ക് ഏറ്റവും അപകടമുള്ള സമയത്ത് എന്നെ മലയാള സിനിമയിൽ വീണ്ടും പിടിച്ചു നിർത്തിയത് അരുൺ ഗോപി സംവിധാനം ചെയ്ത രാമലീല ആ സിനിമയ്ക്ക് എൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നാണ് രാമലീല ഏറ്റവും പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് ഇനി മലയാള സിനിമയിൽ ദിലീപ് ഇല്ല എന്ന് പറയുന്ന സമയത്ത് ഇവിടുത്തെ ലക്ഷക്കണക്കിന് ജനങ്ങളെ തീറ്റിലേക്ക് ഓടി വന്ന് ആ നടനെ ഇവിടുന്ന് അങ്ങനെ കളയാൻ പാടില്ല എന്നുള്ള രീതിയിൽ പിടിച്ചു നിർത്തിയൊരു സിനിമയാണത് അതുപോലെ തന്നെ ഈ നൂറ്റമ്പതാമത്തെ സിനിമ ഇപ്പൊ ഇവിടെ പറയണ്ടേ എന്റെ നൂറാമത്തെ സിനിമ കാര്യസനായിരുന്നു ആ സിനിമയിലും എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച സിദ്ധിക്കാണ് എന്റെ നൂറ്റമ്പതാമത്തെ സിനിമയിലും എങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് സിദ്ധിക്ക് തന്നെയായിട്ട് എന്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്നത് അപ്പൊ ഞാനിടയ്ക്ക് പല സിനിമകളും ഞങ്ങൾ അങ്ങനെ അച്ഛൻ മകൻ ഇപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ് മൊത്തം കൈന്ന് പോയി ഒരു രീതി നടക്കുന്ന ബാലം വക്കി എന്റെ അച്ഛൻ അപ്പൊ ഞാൻ ഇടക്ക് ഫോൺ അച്ഛാ എന്ന് പറഞ്ഞ വിളിക്കണേ അങ്ങനെ ഒരു ചില ബന്ധങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുക അതുപോലെ തന്നെ ലിസ്റ്റ് ലിസ്റ്റിന്റെ കൂടെ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടുള്ള സൗഹൃദങ്ങൾ മാത്രമേ ഉള്ളൂ ലിസ്റ്റിന്റെ കൂടെ പണം ചെയ്തിട്ടൊന്നുമില്ല മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളെ വെച്ച് സംവിധം നിർമ്മിക്കുന്ന ഒരു വലിയ കമ്പനിയാണ് മാജിക് ഫ്രംസ് ഇപ്പോ ലിസ്റ്റിൻ എങ്ങനെ ഒരു കഥ ലിസ്റ്റിന്റെ ഒറ്റ ആഗ്രഹമാണ് ചേട്ടാ ഈ പടം അടിക്കണം ഈ പടം നമുക്ക് ആവശ്യമാണ് എന്ന് പറയുന്ന കാരണം ഒരു നിർമ്മാതാവാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അല്ലെങ്കിൽ മറ്റുള്ള ഹീറോസ് ഒക്കെ ആയിട്ട് സിനിമ ചെയ്യുന്ന ഒരാളാണ് പക്ഷേ പക്ഷെ ഷാരീസ് പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് ഞാൻ അദ്ദേഹത്തെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലെ ചിന്തിപ്പിച്ചിട്ടുണ്ട് എന്റെ സിനിമകൾ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന് ഇഷ്ടമാണ് എന്ന് സംസാരിച്ചോണ്ടിരിക്കുന്ന ലിസ്റ്റിന് ഈ സിനിമ മറ്റെന്തിനേക്കാളും വലുതായിട്ടാണ് എനിക്ക് പ്രവൃത്തിയിൽ തന്നെ തോന്നിയിട്ടുള്ളത് സത്യം പറഞ്ഞ ഈ സിനിമ വരുമ്പോൾ ഈ സിനിമ റിലീസ് റിലീസാവുന്ന നിമിഷം വരെ വലിയ പരസ്യങ്ങളൊന്നും ഇല്ലാതിരുന്ന സിനിമയാണ് ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പരസ്യം തന്നത് ഇവിടുത്തെ മലയാളി പ്രേക്ഷകരാണ് കാരണം മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്ന ആ പബ്ലിസിറ്റി ഏറ്റവും വലുതാണ് പ്രത്യേകിച്ച് ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് ഒരു ഒരാളൊരു കാര്യം പറഞ്ഞാൽ അത്രയും വേഗത്തിലാണത് ലോകത്തിന്റെ മുമ്പിലേക്ക് എത്തുന്നത് അതിന് സഹായിക്കുന്നത് ശരിക്കും പറഞ്ഞാലും ഈ സിനിമയിൽ ഏറ്റവും എടുത്തു പറയേണ്ട വന്നത് തന്നെയാണ് നമ്മള് സോഷ്യൽ മീഡിയയിലൂടെ കാരണം ഈ സിനിമയുടെ ഒരു വലിയ പ്രസ്മീറ്റും കാര്യങ്ങളും വെക്കുന്ന സമയത്ത് ഒരു കൊച്ചു വേടി നമുക്ക് വേണമെങ്കിൽ ഈ സിനിമയുടെ മൊത്തം കഥ പുറത്തേക്ക് പോകുകയാണ്